അമേരിക്കയുടെ പതിനാറാമത്തെ പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് എബ്രഹാം ലിങ്കൻ പിന്നിട്ട സഹനത്തിന്റെ പാതകൾ നിരവധിയാണ്. വിജയങ്ങളല്ല, പരാജയങ്ങളായിരുന്നു ലിങ്കന്റെ പ്രചോദനം. പരാജിതന്റെ ഒടുങ്ങാത്ത കരുത്ത് ലിങ്കൻ തിരിച്ചറിഞ്ഞു. ഒരു കുട്ടിക്ക് ലിങ്കന്റെ ജീവിതത്തിൽ നിന്നും പഠിക്കാൻ പലതുമുണ്ട്. മുതിർന്ന ഒരാൾക്ക് ലിങ്കണിൽ നിന്നും വിജയത്തിന്റെ നിസ്സാരതയെക്കുറിച്ചും എളിമയുടെ മഹത്വത്തെക്കുറിച്ചും പഠിക്കാനുണ്ട്. ഒരു മനുഷ്യന് എങ്ങനെ മഹത്തായ ജീവിതം നയിക്കാമെന്നതിന് എക്കാലത്തെയും ഉദാഹരണമാണ് എബ്രഹാം ലിങ്കന്റെ ജീവിതം. കുട്ടിക്കാലത്തു തന്നെ ലിങ്കണ് മാതാവിന്റെ തണൽ നഷ്ടപ്പെട്ടു. താമസിയാതെ സഹോദരിയെ നഷ്ടപ്പെട്ടു. നഷ്ടങ്ങളുടെ കണക്കുകൾ കൂട്ടിയിരുന്നാൽ ലിങ്കൻ ഒരു നിരാശാവാദിയായി മാറുമായിരുന്നു. അത്രമാത്രമുണ്ടായിരുന്നു പരാജയത്തിന്റെ കഥകൾ. എന്നാൽ ഏതു വിയോഗത്തിലും സമാധാനത്തിന്റെ പുലരി ഉണ്ടെന്ന് ലിങ്കൻ തിരിച്ചറിഞ്ഞിരുന്നു. ലിങ്കന്റെ ജീവിതം ശ്രദ്ധിച്ചാൽ നിസ്സാരതയിൽ നിന്നും നിസ്സഹായതയിൽ നിന്നും എങ്ങനെ ഉയർന്നു വരാമെന്ന് പഠിക്കാം. ഒരു ചതുപ്പു നിലം സ്വയം ഉയർന്ന് കൊടിമുടിയാവുന്ന കാഴ്ചകൾ വിസ്മയത്തോടെ നോക്കി നിൽക്കാം. ഏത് വേനലിലും വസന്തത്തിന്റെ വരവറിയിക്കുന്ന പക്ഷിയുടെ പാട്ടു കേൾക്കാം. ഏതു മരുഭൂമിയിലും ഒരു ദിവസം മലർവാടിയാവുമെന്ന് പ്രത്യാശിക്കാം. ആരിലും അമർന്നു മുഴങ്ങുന്ന കരുത്തും കരുണയും തിരിച്ചറിയാം. എല്ലാ ഉയർച്ചയും തുടങ്ങുന്നത് താഴ്ചയിൽ നിന്നാണെന്ന് മനസ്സിലുറപ്പിക്കാൻ ഈ ജീവിതം മാത്രം മതി. ലോകത്തോടായി ലിങ്കൻ പറയുന്നു, നിങ്ങൾ ജീവിച്ച വർഷങ്ങളല്ല, ആ വർഷങ്ങളിൽ നിങ്ങൾ എങ്ങനെ ജീവിച്ചു എന്നതാണ് ഒടുവിൽ കണക്കാക്കപ്പെടുക.